വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. യേശു തളർവാത രോഗിയെ വീണ്ടും ദേവാലയത്തിൽ വെച്ച് കാണുന്നത് അവന് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു എന്നതാണ് അർത്ഥമാക്കുക. കാരണം കുരുടരും മുടന്തരും ദേവാലയത്തിൽ പ്രവേശിക്കുന്ന നിഷിദ്ധമായിരുന്നു. ഈശോ അവനോട് പറയുന്നു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. ഈ അത്ഭുതത്തിൻ്റെ അർത്ഥം ഈ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. പാപത്തിൻ്റെ ഫലമാണ് രോഗമെന്ന വിശ്വാസം യഹൂദരുടെ ഇടയിലുണ്ടായിരുന്നു. ഈശോയെ സംബന്ധിച്ചിടത്തോളം രോഗം പാപത്തിൻ്റെ ശിക്ഷയല്ല. അന്ധനായ മനുഷ്യൻ്റെ അന്ധതയ്ക്ക് കാരണം പാപമല്ല എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. മേലിൽ പാപം ചെയ്യരുതെന്ന വചനം സ്പഷ്ടമാക്കുക ഈശോ അയാളെ സുഖപ്പെടുത്തുന്നത് പാപത്തിൽ നിന്നാണ് എന്നത്രേ. ഈശോ പാപവിമോചകനാണ് എന്നതിൻ്റെ അടയാളമായി ഈ രോഗശാന്തി നമുക്ക് കാണുവാൻ സാധിക്കും. ശാരീരിക രോഗത്തേക്കാൾ മോശമായത് ആത്മീയ രോഗമായ പാപം തന്നെയാണല്ലോ. ആ രോഗത്തിൽ നിന്ന് സൗഖ്യം നൽകുന്നവനാണ് യേശു. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്ന നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ടാണല്ലോ യോഹന്നാൻ ഈശോയെ അവതരിപ്പിക്കുക. സുവിശേഷകനെ സംബന്ധിച്ചിടത്തോളം പാപവും ഒരു മരണം തന്നെ. ഒരുവനെ പാപത്തിൽ നിന്ന് സൗഖ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവനെ ജീവനിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് അർത്ഥം. ജീവദായകനായ ക്രിസ്തുവിലേക്ക് തിരിയുകയും പാപത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യുമ്പോഴാണ് നമ്മളും സൗഖ്യമുള്ളവരാകുക. നമ്മെ ജീവനാർത്ഥാവായ ശംശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാ